നിങ്ങളിൽ പലരും കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഒരു കൊച്ചുകഥ. ഒരിക്കലൊരാൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ചില പരാജയങ്ങൾ കാരണമായി അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ കടലിൽ ചാടി മരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ഒരു കടൽ പാലത്തിൻ്റെ മുകളിലേക്ക് കയറി. ആത്മഹത്യ ചെയ്യാനുള്ള ഉദ്ദേശത്തിൽ അവിടെ എത്തിയ ഇയാളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന ഒരു വൃദ്ധൻ സാവധാനം അയാൾക്കരികിലെത്തി. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പരാജയങ്ങളുടെ ഒരു കൂമ്പാരമായിരുന്നു. ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു. ഇനി സ്വന്തമെന്ന് പറയാനൊന്നുമില്ല. ഈ ഭൂമിക്കൊരു ഭാരമാവാതിരിക്കാൻ വേണ്ടി എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കട്ടെ. ഇത് കേട്ടപ്പോൾ ആ വൃദ്ധൻ പറഞ്ഞു, നീ ആത്മഹത്യ ചെയ്തോളൂ, പക്ഷേ അതിനു മുമ്പ് നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. അയാൾ ചോദിച്ചു, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? വൃദ്ധൻ പറഞ്ഞു, ഏതായാലും നീ നിന്റെ ജീവിതം അവസാനിപ്പിക്കുകയാണല്ലോ, അതിനു മുമ്പ് നിന്റെ ആ രണ്ട് കണ്ണുകൾ എനിക്ക് നൽകുകയാണെങ്കിൽ നിനക്ക് ഞാൻ 50 ലക്ഷം രൂപ തരാം. കേട്ടു നിന്ന അയാൾ അത്ഭുതപ്പെട്ടു. വീണ്ടും ആ വൃദ്ധൻ തുടർന്നു, നിന്റെ ഹൃദയം എനിക്ക് നൽകുകയാണെങ്കിൽ നിനക്ക് ഞാൻ 1 കോടി രൂപ തരാം. നിന്റെ കരൾ, നിന്റെ വൃക്കകൾ, നിന്റെ ശരീരത്തിലെ തൊലി, ഇങ്ങനെ ഓരോ അവയവങ്ങളും എനിക്ക് നൽകുകയാണെങ്കിൽ നിനക്ക് ഞാൻ കോടികൾ നൽകാം. വൃദ്ധൻ പറഞ്ഞ കോടികളുടെ കണക്ക് കേട്ടപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വന്ന ആളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വന്നു. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതി കോടികൾ വിലമതിക്കുന്ന എൻ്റെ ഈ ശരീരം കൂടി നഷ്ടപ്പെടുത്താൻ തുനിഞ്ഞിറങ്ങിയ ഞാൻ എത്രമാത്രം വിഡ്ഢിയാണ്. ശതകോടികൾ വിലയുള്ള ഈ ഒരു ശരീരം ഇപ്പോഴും എൻ്റെ സ്വന്തമായുണ്ടല്ലോ, എന്തുകൊണ്ട് ഞാൻ അത് തിരിച്ചറിഞ്ഞില്ല? അദ്ദേഹം ആ വൃദ്ധന് നന്ദി പറഞ്ഞുകൊണ്ട് തൻ്റെ ആത്മഹത്യാ ശ്രമത്തിൽ നിന്ന് പിന്മാറി. നമ്മളിൽ പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു ദുരന്തമാണ്, വലിയൊരു നഷ്ടമാണ് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നില്ല എന്ന ഒരു മഹാ തെറ്റ്. നമുക്ക് നമ്മെ തിരിച്ചറിയണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങളോടായി ചോദിക്കുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ വലുപ്പം എത്ര? ഇതൊരു തമാശ ചോദ്യമായി തോന്നാമെങ്കിലും ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ സാധിക്കാത്തതാണ് നമ്മിൽ പലരെയും പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലച്ചോറ് എവിടെയാണെന്ന് നമുക്കറിയാം, നമ്മുടെ ഹൃദയം എവിടെയാണെന്ന് നമുക്കറിയാം, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും എവിടെയാണെന്ന് നമുക്കറിയാം. എന്നാൽ മനസ്സെവിടെ? അതിൻ്റെ വലുപ്പം എത്ര? പലരും ചിന്തിച്ചിരിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരല്പസമയം കണ്ണടച്ചിരിക്കുക. നിങ്ങളിരിക്കുന്ന റൂം മനസ്സിൽ സങ്കല്പിക്കുക. ആ റൂം നിലനിൽക്കുന്ന വീട് മനസ്സിൽ കാണുക. ആ വീട് നിൽക്കുന്ന പഞ്ചായത്ത്, ആ പഞ്ചായത്ത് നിലനിൽക്കുന്ന ജില്ല, ആ ജില്ലയുള്ള സംസ്ഥാനം, ആ സംസ്ഥാനം നിൽക്കുന്ന രാജ്യം, ആ രാജ്യം നിലനിൽക്കുന്ന ഭൂഖണ്ഡം, ആ ഭൂഖണ്ഡമുള്ള ഭൂമി, ആ ഭൂമി ഉൾപ്പെട്ട സൗരയൂഥം, സൗരയൂഥത്തിന് പുറത്ത് കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ഗാലക്സികൾ, ദശലക്ഷക്കണക്കിന് ഗാലക്സികൾ ഉൾക്കൊള്ളുന്ന മഹാപ്രപഞ്ചം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവും ലഭിച്ചു കഴിഞ്ഞു. എന്നുവെച്ചാൽ ഒരു മഹാപ്രപഞ്ചത്തെ ഉൾക്കൊള്ളാൻ നിങ്ങളുടെ മനസ്സിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മനസ്സിൻ്റെ വലുപ്പം പ്രപഞ്ചത്തേക്കാൾ വിശാലമായതാണ്. മനസ്സെന്നാൽ പ്രപഞ്ചമാകുന്ന സർവറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇങ്ങനെയെങ്കിൽ നമുക്ക് എത്രമാത്രം ചിന്തിക്കാം? പ്രപഞ്ചത്തോളം ചിന്തിക്കാം. നമുക്ക് എത്രമാത്രം സാധ്യതകളുണ്ട്? പ്രപഞ്ചത്തോളം സാധ്യതകളുണ്ട്. മുന്നേറാൻ എത്ര വഴികളുണ്ട്? പ്രപഞ്ചത്തിൻ്റെ അത്ര വഴികളുണ്ട്. അപ്പോൾ അറിവ് നേടാനും ശേഖരിച്ചു വെക്കാനുമുള്ള മനുഷ്യ മനസ്സിൻ്റെ കപ്പാസിറ്റിയും പ്രപഞ്ചത്തോളം വരുന്നില്ലേ? പഠനമനുസരിച്ച് നമ്മുടെ തലച്ചോറിൻ്റെ ഒരു സെല്ലിന് വിജ്ഞാനത്തിൻ്റെ സർവകോശമായി അറിയപ്പെടുന്ന എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയുടെ 5 ഇരട്ടിയിലധികം വിവരങ്ങൾ ശേഖരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നറിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഊഹിക്കാം മനസ്സിൻ്റെ സാധ്യതകൾ. ലോകത്തിലെ ഗ്രേറ്റ് സയൻറ്റിസ്റ്റായി അറിയപ്പെടുന്ന ഐൻസ്റ്റീൻ പോലും അദ്ദേഹത്തിൻ്റെ ബ്രെയിനിൻ്റെ 10% മാത്രമേ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളൂ എന്ന് മനസ്സിലാവുമ്പോൾ ബാക്കി നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. ലോകത്തെ എല്ലാ മഹാത്മാക്കളും ഈ ഒരു സാധ്യത തിരിച്ചറിഞ്ഞവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഉന്നതങ്ങളിലെത്താൻ സാധിച്ചു. അത് തിരിച്ചറിയാൻ സാധിക്കാത്തവർ പരാജയപ്പെട്ട് ഒടുങ്ങിപ്പോകുന്നു. ഓരോരുത്തർക്കും ജീവിതത്തിൽ മുന്നേറാനുള്ള കോടിക്കണക്കിന് സാധ്യതകൾ മുമ്പിലിരിക്കെ ഒരു വഴി അടയുമ്പോൾ നിരാശയിലേക്കും മനസ്സിൻ്റെ സമനില തെറ്റുന്ന അവസ്ഥയിലേക്കും ആത്മഹത്യയിലേക്കും എത്തിപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം മനസ്സിൻ്റെ പ്രവർത്തനം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ടാണ്. ആ ഒരു സാധ്യത കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരോട് പറയാനുള്ള ആദ്യത്തെ കാര്യം, ഒരിക്കലും നിങ്ങളെ നിയന്ത്രിക്കാൻ മനസ്സിനെ അനുവദിക്കരുത്. നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കുന്നവരാവുക. വീണ്ടും വരാം. അനന്ത സാധ്യതകളിലേക്ക് നമുക്കൊരുമിച്ച് പറക്കാം.